നമസ്കാരം. ഒരു അനുഭവ കഥയായിട്ടാണ് ഞാൻ വന്നത്. guruvayurappan ന്റെ അവിടേക്ക് എല്ലാ മാസവും പോകുന്നതാണ്. എല്ലാ മാസവും പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും മുടങ്ങാതെ 10-20 കൊല്ലത്തോളമായിട്ട് ഞാൻ പോണതാണ് guruvayurappan ന്റെ അവിടേക്ക്. എൻ്റെ ഒരു അനുഭവ കഥയാണ് ഞാൻ പറയുന്നത്. guruvayurappan ന്റെ അവിടേക്ക് ഞാനും എൻ്റെ ഭാര്യയും കൂടി പോയപ്പോൾ ഉണ്ടായ ഒരു കഥയാണ് ഞാൻ നിങ്ങളിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. guruvayurappan അവിടെ പോയി തൊഴാൻ പോയപ്പോൾ ചുറ്റമ്പലത്തിൽ കയറി. അപ്പോൾ ഭഗവാന്റെ അവിടെ കൊടിമരത്തിൻ്റെ അവിടെ ഞാൻ പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്കൊരു പ്രസാദം അവിടുന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു, ഭഗവാന്റെ എന്തെങ്കിലും. അപ്പോൾ പ്രസാദ കൗണ്ടറിൽ ചെന്നപ്പോൾ പ്രസാദ കൗണ്ടർ അടച്ചു. അങ്ങനെ ഭഗവാനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു ഇനി എവിടെ നിന്ന് പ്രസാദം കിട്ടാൻ, ഇനി വരുമ്പോൾ ഒരിക്കലും കഴിക്കാം, പ്രസാദം കഴിക്കാം. അങ്ങനെ വിചാരിച്ച് ഞാനങ്ങനെ ഒരു 3 പ്രദക്ഷിണം കഴിഞ്ഞ് guruvayurappan ന്റെ അവിടെ ബാക്കിൽ അങ്ങനെ ഇരുന്നു ശിവേലിക്കായിട്ട്. അപ്പോൾ പ്രസാദ കൗണ്ടറിൻ്റെ ബാക്കിലുള്ള ഒരു വഴിയുണ്ട് തിരുമേനിമാർക്ക് പോകാനുള്ളത്. അപ്പോൾ അത് ജോലിക്കാരൊക്കെ അതിനുള്ളിൽ നിന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ആ സൈഡിൽ ചവിട്ടുമ്പോൾ ഇരുന്നു, ശിവേലിക്കായിട്ട് ഇരുന്നു. അപ്പോൾ ഒരു നിമിഷം ഞങ്ങൾ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു, മനസ്സുകൊണ്ട് വിചാരിച്ചു, ഭഗവാനെ എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ആ ജോലിക്കാരൊക്കെ അതിന് 2-3 പേര് പുറത്തേക്ക് പോയി. പിന്നെ ഒരു ചേട്ടൻ അവിടെ നിന്നിട്ട് എന്നെ നോക്കി കുറച്ച് നേരം. അത് കഴിഞ്ഞ് ആൾ പുറത്ത് പോയി. പിന്നെയും തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ആൾ അകത്ത് പോയിട്ട് വന്നിട്ട് ആൾ അവിടുത്തെ അപ്പം കൊണ്ടുവന്നിട്ട് ബാക്കിൽ നിന്നിട്ട് എന്നെ വിളിച്ചു, മേലെ ഞോണ്ടി വിളിച്ചു. അപ്പോൾ ഞാൻ ആരാന്ന് വിചാരിച്ച് ഞാൻ ബാക്ക് തിരിഞ്ഞ് നോക്കിയപ്പോൾ ആള് കൈ നീട്ടാൻ പറഞ്ഞു. എനിക്ക് ആ പ്രസാദം കയ്യിലേക്ക് അപ്പം ഇട്ട് തന്നു. എന്നിട്ട് പിന്നെ ആളെ ഞാൻ നോക്കിയപ്പോൾ ആൾ ഉള്ളിൽ പോയി. പിന്നെ ആളെ കണ്ടില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ പുറത്ത് പോയി. പിന്നെ ഞാൻ ആളെ കുറേ നോക്കി. എനിക്കൊരു പരിചയമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ലാത്ത ആളാണ്. പക്ഷേ ഭഗവാൻ നേരിട്ട് വന്ന് എനിക്ക് തന്ന പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ ഒരു അനുഭവം guruvayur ചെന്നപ്പോൾ ഉണ്ടായി. അത് മാത്രമല്ല കേട്ടോ, കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. അപ്പോൾ എല്ലാവരും guruvayurappan ന്റെ അവിടേക്ക് പോകണം, ഭഗവാനോട് പ്രാർത്ഥിക്കണം.
കാണണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടും. തീർച്ചയായിട്ടും ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരു കഥ ഉണ്ടായെന്ന് ഞാൻ പറയാം. ഇനി അടുത്തൊരു കഥയുമായി ഞാൻ വരാം. ഒരു അനുഭവ കഥയും, അനുഭവ കഥകൾ വേണ്ടതുണ്ട്. ഞാൻ ഓരോന്നായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നവർ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് വിളിക്കുക, ഭഗവാനോട് സങ്കടങ്ങൾ പറയുക. ഭഗവാൻ എല്ലാതും നമുക്ക് നേടിത്തരും. എല്ലാവരും ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം.